ഹായോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ പ്രോംപ്റ്റുകൾ ജനറേറ്റ് ചെയ്തെടുക്കാം എന്നതാണ്. പ്രോംപ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒരു ഇമേജ്, നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇമേജ് നമുക്ക് എങ്ങനെ നമുക്ക് വേണ്ട ഒരു ഇമേജ്, അതായത് നമുക്ക് ഇപ്പോഴത്തെ എ ട്രെൻഡ് അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഇമേജിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ആവശ്യമായിട്ടുള്ള പ്രോംപ്റ്റുകൾ, അതായത് ആവശ്യമുള്ള ടെക്സ്റ്റുകളെ വിളിക്കുന്ന പേരാണ് പ്രോംപ്റ്റ് എന്ന്. നമുക്ക് ജനറലി, അതായത് ബേസിക്കലി സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇമേജ് ഈ ഒരു ഇമേജായി കൺവേർട്ട് ചെയ്യാൻ നമുക്ക് ഈ ഒരു പ്രോംപ്റ്റ് ആവശ്യമായിട്ടുണ്ട്. സോ ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ബേസിക്കലി എൻ്റെ ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എ I generated image അല്ലെങ്കിൽ A I generated video create ചെയ്യാമെന്നതായിരുന്നു. അപ്പം അതിന് ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമൻ്റ് ആയിരുന്നു, എങ്ങനെ, അതായത് നമുക്കിപ്പോൾ ഒരു ഇമേജ് മറ്റു ഇമേജിലോട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ, എ I generated വീഡിയോയിലോട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോംപ്റ്റിംഗ് സ്കില്ല് ആവശ്യമായിട്ടുണ്ടല്ലോ എന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പ്രോംപ്റ്റിംഗ് സ്കില്ല് നമുക്ക് വേണം, ഓക്കെ, പ്രോംപ്റ്റിംഗ് സ്കില്ല് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പക്ഷേ പ്രോംപ്റ്റിംഗ് സ്കില്ല് എപ്പോഴും നെസസറി അല്ല. അതായത് പ്രോംപ്റ്റിംഗ് സ്കില്ല് ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, പക്ഷേ പ്രോംപ്റ്റിംഗ് സ്കില്ല് എല്ലാവർക്കും പറ്റണമെന്നില്ല. സോ അത്തരത്തിലുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രോംപ്റ്റുകൾ, അതായത് വളരെ ഈസി ആയിട്ട് എങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്തെടുക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാനിന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മൂന്ന് പ്രോം മൂന്ന് വേകളാണ്, അതായത് മൂന്ന് വഴികളാണ് ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ മൂന്ന് വഴി ഉപയോഗിച്ച് നമുക്ക് വളരെ ഇഷ്ട നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് പ്രോംപ്റ്റുകൾ ജനറേറ്റ് ചെയ്തെടുക്കാം. സോ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. So method one.
അപ്പോൾ നമ്മുടെ മെത്തേഡ് വൺ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ വേ ആണ്. അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് കൺവേ ചെയ്യണം നമ്മുടെ ഇമേജ് എങ്ങോട്ടാണ്, ഏതൊരു രീതിയിലോട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് യൂസ് ചെയ്ത്, നമുക്കറിയാവുന്ന ലാംഗ്വേജ് യൂസ് ചെയ്ത് നമുക്കൊരു ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കൺവേ ചെയ്യണം. അതായത് എങ്ങോട്ട്, അതായത് ഒരു ഇമേജ് അപ്ലോഡ് ചെയ്ത ശേഷം അത് ഏത് രീതിയിലോട്ടാണ് കൺവേർട്ട് ചെയ്യേണ്ടത് ജസ്റ്റ് നമ്മളൊരു ഹിൻറ്റ് കൊടുക്കുക. അപ്പം അത് അവരുടെ അത് ആ രീതിയിൽ അവർ ജനറേറ്റ് ചെയ്ത് തരും. അതായത് നമ്മൾ കൊടുക്കുന്ന രീതിക്ക് അനുസരിച്ച് ജനറേറ്റ് ചെയ്ത് തരും. അത് അത്യാവശ്യം ആക്യുറേറ്റും ആയിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെ നമുക്ക് കിട്ടുമെന്നത്. അതിനുശേഷം ഞാനിവിടെ ജസ്റ്റ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഈ ഒരു ഇമേജ് നിൽക്കുന്ന പേഴ്സൺ, അതായത് ഇപ്പോൾ ഈ ഇമേജ് നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിൽ ഒരു മരത്തിൻ്റെ ഒരു മരത്തിൽ ചാരി നിൽക്കുന്നു എന്നത് ജസ്റ്റ് ഒന്ന് കൺവേ ചെയ്യണം. അതിന് ഞാൻ എൻ്റെ രീതിയിൽ എൻ്റെ ലാംഗ്വേജ് ഉപയോഗിച്ച് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് make a picture of the person in the image who leaning against a tree. അപ്പം ഇത് ഓട്ടോമാറ്റിക്കലി ഇത് റെക്കഗ്നൈസ് ചെയ്ത് എങ്ങനെ ആയിരിക്കും നമ്മുടെ ഇമേജ് എങ്ങനെ ആയിരിക്കണമെന്ന് ജസ്റ്റ് ഒന്ന് കൺവേ ചെയ്യാം.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഇമേജ് കൺവേർട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വേ വണ്ണും നമുക്ക് സക്സസ്ഫുൾ ആണെന്ന് പറയാം.
Method two.
ഇനി നമ്മുടെ മെത്തേഡ് ടു എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. മാത്രമല്ല നമുക്കിപ്പം നമ്മളിപ്പോൾ ഒരു ഇമേജ് നമ്മൾ നമുക്ക് എങ്ങനെ നമുക്ക് ഇമേജ് വേണമെന്ന് നമുക്ക് നല്ല ധാരണയുണ്ട്. അതായത് നമുക്കിപ്പം നമ്മുടെ ഇമേജ് ഏത് രീതിയിലോട്ടാണ് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ധാരണയുണ്ട്. സോ ആ ഇമേജ് നമ്മൾക്ക് അറിയാവുന്ന രീതി, നമുക്കിപ്പോൾ മലയാളമാണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ്, നമുക്ക് ഇംഗ്ലീഷും ഒക്കെ മാറ്റി നിർത്താം. മലയാളം, ഹിന്ദി, വേറെ ഏത് ഭാഷയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ അറിയാം. സോ ആ രീതിയിൽ നമ്മൾ നല്ല വിശദീകരിച്ച് എഴുതുക ആ ഇമേജിനെ കുറിച്ച്. എന്നിട്ട് നമ്മൾ എഴുതിയ ശേഷം ആ ഇമേജ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക, സോറി ആ ടെക്സ്റ്റ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക. ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മൾ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുക. അപ്പം നമുക്കൊരു പ്രോംപ്റ്റ് അവിടെ ജനറേറ്റ് ആയിട്ട് കിട്ടും. അത് നമുക്ക് എത്രത്തോളം വർക്കിംഗ് ആണെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ട്രാൻസ്ലേറ്റ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഓൾറെഡി കോപ്പി ചെയ്ത് വെച്ച മലയാളം ടെക്സ്റ്റ് ഞാനിവിടെ കോപ്പി ഞാൻ പേസ്റ്റ് ചെയ്തു. അതിനുശേഷം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷിലോട്ട് ഉള്ള പ്രോംപ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇമേജ് നമ്മുടെ ഏതാ റൺവേ എം എൽ ചൂസ് ചെയ്ത ശേഷം ഈ ഒരു പ്രോംപ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ക്രിയേറ്റ് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സോ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നോർമലി നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ പോലെ ചെയ്യുക. അപ്പം നമുക്ക് എത്രത്തോളം ഈ ഒരു ഇമേജ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലോട്ട് കൺവേർട്ട് ചെയ്ത് വരുമെന്ന് നമുക്ക് നോക്കാം. സോ ഫൈനലി നമുക്ക് നമ്മുടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത രീതി തന്നെ അത് വന്നിട്ടുണ്ട്. സോ വളരെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ട്. സോ ആ സെക്കൻഡും നമുക്ക് വർക്കിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്.
Method three.
Third and the last method എന്ന് പറയുന്നത് വളരെ സൂപ്പറായിട്ടുള്ളൊരു ടെക്നിക്കാണ്. മാത്രമല്ല ഈ ഒരു ടെക്നിക്കെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു ഇമേജ് കണ്ട് ഇഷ്ടപ്പെട്ടു, ഇവൻ എന്തോ നമ്മളിപ്പോൾ അത് ഒരു ഇപ്പം ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അല്ലെങ്കിൽ ട്രെൻഡ്സിലാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ട ഒരു പിക്ചർ, അതായത് ഒരു എ I generated image ആണെങ്കിലും എങ്ങനത്തെ ഒരു ഇമേജ് ആണെങ്കിലും, അതായത് ഒരു എങ്ങനത്തെ നമുക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് ഇമേജ് ആണെങ്കിലും അതിന് വേണ്ട കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രോംപ്റ്റ് നമുക്ക് ജനറേറ്റ് എടുക്കാൻ സാധിക്കും. അത് വളരെ സിമ്പിളാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ആ ഇമേജ് നേരെ കൊണ്ട് chat gpt ഇട്ട് കൊടുക്കുക. chat gpt ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അവരോട് കറസ്പോണ്ടിങ് പ്രോംപ്റ്റ് ചോദിക്കുക. ആ പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നമുക്ക് ജനറേറ്റ് എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. സോ അതിനായി നമ്മൾ ആദ്യം chat G P T open ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏത് ഇമേജിൻ്റെ പ്രോംപ്റ്റാണ് വേണ്ടതെന്ന് ചൂസ് ചെയ്ത ശേഷം നമ്മൾ Create a create a prompt for this image എന്നൊരു ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിവിടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രോംപ്റ്റ് കിട്ടും. സോ നമുക്കവിടെ പ്രോംപ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോംപ്റ്റ് നമ്മൾ കോപ്പി ചെയ്യുക, ടെക്സ്റ്റ് കോപ്പി ചെയ്യുക, അതായത് കോപ്പി ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ തന്നെ അത്യാവശ്യം മാറ്റങ്ങളൊക്കെ വരുത്തുക. അതായത് എന്തെങ്കിലും നമ്മളിപ്പം ഇതിപ്പം കോപ്പി ചെയ്ത സമയത്ത് ഓൾറെഡി ഈ മുകളിലുള്ള പോർഷൻ നമുക്ക് ശരിക്കും വേണ്ട. സോ നമുക്കതൊക്കെ അങ്ങ് എറേസ് ചെയ്ത് കളയാം. സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ നമ്മുടേതായ, അതായത് ക്രിയേറ്റ് ക്രിയേറ്റ് എ എന്നിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള പ്രോംപ്റ്റ് നമുക്കിവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പ്രോംപ്റ്റ് നമ്മൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത നമുക്ക് ഏത് ഇമേജാണോ നമുക്ക് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഇമേജ് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ച ആ ഒരു പ്രോംപ്റ്റ് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എല്ലാം പഴയതുപോലെ തന്നെ വീണ്ടും നമ്മൾ ജനറേറ്റ് കൊടുക്കുക. സോ ഫൈനലി നമുക്ക് നമ്മുടെ ഇമേജ് ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. സോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇമേജായിട്ട് വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് അത്യാവശ്യമുള്ള നമുക്ക് അത്യാവശ്യം വേണ്ട പ്രോംപ്റ്റുകളൊക്കെ എങ്ങനെ ജനറേറ്റ് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ്.
സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്കിതിലും നല്ല വീഡിയോയുമായി അടുത്ത തവണ കാണാം. Till then, bye bye.